ഹലോ, എല്ലാവർക്കും നമസ്കാരം കേട്ടോ. ഇന്ന് എല്ലാവർക്കും നമസ്കാരം. ഇന്ന് രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിന് സ്പെഷ്യലായിട്ടുള്ളൊരു സാധനം ഉണ്ടാക്കാം കേട്ടോ. ഞാനിത് ഓൾറെഡി മുന്നേ ഒരിക്കൽ ഈ ഒരു റെസിപ്പി ചെയ്തതാണ്. പക്ഷേ അന്നതാരും മൈൻഡ് ചെയ്തില്ല. ഇപ്പം വലിയ കുഴപ്പമില്ലാതെ നമ്മളെ വീഡിയോ ഒക്കെ കയറി വരുന്നതുകൊണ്ട് ചിലപ്പോൾ ആരെങ്കിലുമൊക്കെ കാണുമായിരിക്കും. അതിന് മുന്നേ ഞാൻ വേറൊരു സാധനം കാണിച്ചു തരാം കേട്ടോ. ഇതാണ് സംഭവം. എന്താണെന്ന് പറഞ്ഞുതരാം. ക്യാമറ എന്തി. ഇതാണ് സംഭവം. ഇതെന്താണെന്ന് വെച്ചാൽ വേറെ നല്ല സാമ്പാറാണ്. രണ്ടിലത്തെ പാത്രത്തിലുണ്ട്. ഒരു പാത്രത്തിൽ കൊള്ളാഞ്ഞിട്ട് ഞാനിത് രണ്ട് പാത്രത്തിലാക്കി രാത്രി തിളപ്പിച്ച് വെച്ചാട്ടോ. കേടൊന്നും വന്നിട്ടില്ല. ഇതെന്താ ഇത്രത്തോനെ സാമ്പാറെന്ന് വെച്ചാൽ ഇന്നലെ നമ്മളവിടെ അടുത്തുള്ള അമ്പലത്തിൽ ഉത്സവമായിരുന്നു. അപ്പോൾ അമ്പലത്തിൽ ഉത്സവമായിരുന്നു. ഉത്സവം കഴിഞ്ഞ് ബാക്കി വന്ന സാമ്പാറാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ നിന്നാണ് അമ്പലത്തിലേക്ക് പാല് കൊടുക്കൽ. അങ്ങനെ എന്താ പറയുക, Laamikkutty ൻ്റെ ഉപ്പച്ചീൻ്റെ കൂട്ടുകാരൻ രാത്രി വിളിച്ചിട്ട് കൊണ്ടു കൊടുത്തതാണ് സാമ്പാർ. സാമ്പാറും പിന്നെ ഇത് പായസത്തിൻ്റെ പാത്രമാണ്. പായസമൊക്കെ ഇന്ന് രാത്രി തന്നെ കഴിഞ്ഞു. പക്ഷെ അന്നേരം എനിക്ക് ബോധം ഉണ്ടായില്ല വീഡിയോ എടുക്കണമെന്ന്. പിന്നെയാണ് ഞാൻ ഓർത്തത് ഇതും കൂടെ രാവിലെ വീഡിയോ എടുക്കുമ്പോൾ അതും കൂടെ എടുക്കാം. അപ്പോൾ നോക്കുമ്പോൾ പായസവും കഴിഞ്ഞു. അപ്പോൾ പായസമൊക്കെ കഴിഞ്ഞു. ഇനി പാത്രമൊക്കെ കഴുകി തിരിച്ചു കൊടുക്കണം. സാമ്പാർ കുറേ ഉണ്ട്. ഇത്രയും സാമ്പാർ എന്തായാലും നമുക്കിവിടെ ആവശ്യമില്ല. അത് നമുക്ക് അയൽപക്കത്തൊക്കെ ആവശ്യക്കാരുണ്ടെങ്കിൽ എല്ലാവർക്കും കുറേശ്ശെ കൊടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പം അയൽവാസികളൊക്കെ വീഡിയോ കാണുകയാണെങ്കിൽ വന്നോളി, സാമ്പാറും കൊണ്ടുപോയിക്കോളി. കേടൊന്നും വന്നിട്ടില്ല, ഒന്നും ആയിട്ടില്ല. ഞാൻ രാത്രി തിളപ്പിച്ച് വെച്ചാൽ രണ്ട് പാത്രത്തിലാക്കിയത് അത്രയും കൂടുതൽ സാമ്പാർ തിളപ്പിക്കാൻ പറ്റിയൊരു പാത്രം, വലിയ പാത്രം ഉണ്ടായിരുന്നില്ല. ഇനി ചിലപ്പം ഒന്നിച്ച് തിളപ്പിച്ചാൽ തന്നെയും അടി കരിഞ്ഞു പോകും. അതുകൊണ്ട് ഒരു മുതൽ നാശാക്കണ്ടെന്ന് ഓർത്തിട്ട് ഞാൻ രണ്ട് പാത്രങ്ങളിലാക്കി രാത്രി തിളപ്പിച്ച് മൂടി വെച്ചതായിരുന്നു. അതുകൊണ്ട് ഇന്ന് ഇനിയിപ്പോൾ കറിയൊന്നും ഉണ്ടാക്കണ്ട. അപ്പം നമുക്ക് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് എന്താ ഉണ്ടാക്കുന്നതെന്ന് കാണിച്ചു തരാം.
ഇതാണ് സംഗതി കേട്ടോ. എന്താ സാധനം എന്നറിയോ? ഇത് സേമിയാണ്. എന്ത് സേമിയ എന്ന് വെച്ചാൽ മുത്താറി സേമിയ, റാഗി സേമിയ എന്നൊക്കെ പറയും. ഇതുകൊണ്ട് ഞാനിപ്പോൾ രാവിലെ പായസം വെക്കാൻ പോവല്ല, വേറൊരു സാധനം ഉണ്ടാക്കാൻ കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം ഒരു പാത്രം എടുത്തിട്ട് ഈ സാധനം ഇതിനകത്തേക്ക് പൊട്ടിച്ച് വയ്ക്കണം. പൊട്ടിച്ച് വയ്ക്കണമെങ്കിൽ എനിക്ക് രണ്ടും ഫ്രീ ആക്കി, രണ്ട് കൈയും ഫ്രീ ആക്കി വെക്കണമെങ്കിൽ ക്യാമറ ഓഫ് ചെയ്തേ പറ്റുള്ളൂ. അപ്പോൾ ഞാനിതിനകത്തേക്ക് ഇട്ടിട്ട് ബാക്കി കാണിച്ചു തരാം കേട്ടോ. ഞാൻ ഈ സംഭവം ഇതാ പാത്രത്തിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ടിങ്ങനെ കണ്ടോ, ഇങ്ങനെ പൊടിച്ച് ഇങ്ങനെ നന്നായിട്ട് പൊടിച്ച് ഇതാക്കി എടുക്കുക കേട്ടോ. നന്നായിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. നല്ല സൗണ്ട് ഉണ്ട് അല്ലേ? നല്ല ഫ്രഷ് വെർമിസെല്ലി, നല്ല ഫ്രഷ് ആയിട്ടുള്ള സാധനമാണ് ഇത്. കണ്ടോ, കാണുന്നുണ്ട് തോന്നുന്നു അല്ലേ? റാഗിയാണ്, റാഗി. ഈ സാധനം ഇവിടെ ഞാൻ നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു പരുവത്തിലായി കിട്ടണം കേട്ടോ. എന്നിട്ട് നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം. ഇതൊരു 2 മിനിറ്റ്, രണ്ടേ രണ്ട് മിനിറ്റ് കേട്ടോ. സമയം കൂടി പോകരുത്. സമയം കൂടിയാൽ ഇത് കുതിർന്നു പോകും. ഈ സമയത്ത് നമുക്ക് ഇതിനകത്തേക്ക് കുറച്ച് ഉപ്പും കൂടെ ഇടാം കേട്ടോ. 2 മിനിറ്റ് അങ്ങനെ ഇരുന്നോട്ടെ. ഇത് ലേശം ഉപ്പിട്ടിട്ടുണ്ട്. ഉപ്പ് കൂടി പോകുമെന്ന് പേടിക്കേണ്ട, വെള്ളത്തിലേക്കല്ലേ ഇടുന്നത്. ഈ വെള്ളം നമ്മൾ ഒഴിവാക്കുമല്ലോ. അന്നേരം ഇത് ഇതിൻ്റെ അകത്തു നിന്നിങ്ങനെ വാരിയെടുക്കുമ്പോൾ ഉപ്പൊക്കെ കറക്റ്റ് ആയിക്കോളും. പക്ഷേ ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. ഉപ്പ് ഈ അളവ് കണ്ട് ഒരുപാടുണ്ടെന്ന് ഓർത്തിട്ട് വാരിക്കോരി ഇടണ്ട. ഒരു പാകത്തിനുള്ള ഉപ്പേ പാടുള്ളൂ. ഈ വെള്ളത്തിനും ഈ സാധനം ഉണ്ടല്ലോ റാഗി സേമിയ, ഇതിനും കൂടെ ആവശ്യമായിട്ടുള്ളൊരു ഉപ്പിട്ടാൽ മതി. ഇനി ഉപ്പ് കൂടിപ്പോയി തോന്നുകയാണെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചൊന്ന് കഴുകിയിട്ട് ഇതിങ്ങനെ വാരിക്കളഞ്ഞാലും മതി. ഇത് ഇപ്പോൾ ഏകദേശം 2 മിനിറ്റ് ആയിട്ടുണ്ട്. ഇതിങ്ങനെ വാരിയിട്ട് ഈ വെള്ളം ഒന്ന് പോകാൻ വേണ്ടിയിട്ട് ഇതിനകത്തേക്ക് വെക്കുക കേട്ടോ, ഇതേപോലെ. ഈ സാധനം അവിടെ ഇരുന്ന് അതിലുള്ള വെള്ളമൊക്കെ ഒന്ന് വാർന്ന് വരുമ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് തേങ്ങ ചിരകിയെടുക്കാം കേട്ടോ.
അടുക്കളയിൽ വെളിച്ചം കുറവാട്ടോ, അതുകൊണ്ട് വീഡിയോ ക്ലിയർ കുറയും. തൽക്കാലം അങ്ങനെയൊക്കെ പോട്ടെ. നമുക്ക് യൂട്യൂബിൽ നിന്ന് വരുമാനമൊക്കെ വരുമ്പോഴേ റിംഗ് ലൈറ്റും നല്ല ക്ലിയറുള്ള ക്യാമറയും ഫോണും എല്ലാ സംവിധാനങ്ങളും ഞങ്ങൾക്ക് വാങ്ങാം. ഇപ്പം ഇങ്ങനെയൊക്കെ അങ്ങ് പോട്ടെ കേട്ടോ. അങ്ങനെ തേങ്ങയൊക്കെ ഇവിടെ ചിരകി എടുത്തു കൊണ്ടുവന്നിട്ടുണ്ട്. തേങ്ങ ചിരകി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം കേട്ടോ. ചില്ലിടാൻ മറക്കരുത്. ചില്ലിടാൻ മറന്നു കഴിഞ്ഞാൽ ഹരിശ്രീ അശോകൻ പുട്ടുണ്ടാക്കിയ പോലെ ആയിപ്പോവും. ഇനി തേങ്ങ ഇടുക, തേങ്ങ ഇടുക. പിന്നെ ഈ സാധനം വേണമെങ്കിൽ നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് ആക്കാം കേട്ടോ. എന്താ ഇത് ഇതേപോലെ ഇങ്ങനെ വലിയൊരു പാത്രത്തിലേക്ക് ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ അടിയിലൂടെ കിടക്കുന്ന വെള്ളം ഒഴിവാക്കണം കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ ഈ സാധനത്തിൽ കോരി വെച്ചതിനൊരു കാര്യമുണ്ടാവില്ല. ഒന്നും കൂടെ ഇളക്കി മിക്സ് ചെയ്യാം. എന്നിട്ടിതിങ്ങനെ ഇട്ട് കൊടുക്കാം. ഞാൻ മൈക്കൊന്നുമില്ല, മൈക്കില്ല, റിംഗ് ലൈറ്റില്ല, അങ്ങനത്തെ സാധനങ്ങളൊന്നുമില്ല. അപ്പം വോളിയം ചിലപ്പം കുറയും. ഒക്കെ കുറച്ച് കാലം കൂടെ നിന്നൊന്ന് അഡ്ജസ്റ്റ് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് തരണം. അപ്പോൾ നമ്മൾ ആണെങ്കിലും കുറേ പഠിക്കും പിന്നീട്, എങ്ങനെ കറക്റ്റായിട്ട് വീഡിയോ എടുക്കണം, എഡിറ്റ് ചെയ്യുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം, ലൈറ്റും സൗണ്ടും ബാക്കിയുള്ളതൊക്കെ എങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യണം എന്നൊക്കെ, ക്യാമറ എങ്ങനെ പിടിക്കണം, കുറേ കാര്യങ്ങൾ നമ്മൾ ഇനിയും പഠിക്കും. കാരണം നമ്മൾ തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഒരുപാട് മിസ്റ്റേക്കുകളും നെഗറ്റീവുകളൊക്കെ ഉണ്ടാവും വീഡിയോസിന്. പക്ഷെ എൻ്റെ സിറ്റുവേഷൻ അറിയുന്ന എല്ലാവരും കൂടെ നിൽക്കണം കേട്ടോ. അപ്പോൾ ഇതാ ഇത് ആയിട്ടുണ്ട്. ഇനി നമുക്കെന്താക്കാം, സാധാ പുട്ടുണ്ടാക്കുന്ന പോലെ തന്നെ ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാണ് നമ്മളെ പുട്ട്. ഇതൊക്കെ ആദ്യം ചുട്ട് വെച്ചതാണ്. ഇത് ഇച്ചിരി കഴിയുമ്പോൾ ഇങ്ങനെ അങ്ങനെ തെറിച്ച് തെറിച്ച് ഒരു ഇങ്ങനെ ലേശം ഒന്ന് വിടർന്ന് വരും. അത് കുഴപ്പമൊന്നുമില്ല. അതാണ് ഇപ്പോൾ ലാസ്റ്റ് ഉണ്ടാക്കിയത്. പുട്ടൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. ഹെൽത്തിയാണെന്നുള്ള ഈ എന്താ പറയുക, ഈ റാഗി മുത്താറി ഈ സാധനം ഹെൽത്തിയാണ് എന്നുള്ളത് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ. ഇതാണ് ഇതിൻ്റെ ആക്ച്വൽ. ഓ, കൈ കൊള്ളുന്നു കേട്ടോ.
ആ നല്ല ചൂട്. അപ്പം ഇന്നത്തെ ഈ ഒരു ചെറിയൊരു ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കുന്ന വീഡിയോ ഇത്രയേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു സ്പെഷ്യൽ ഡിഷ് ആയതുകൊണ്ടാണ് ഞാനത് വീഡിയോ എടുത്തതും കാണിച്ചത്. വെറുതെ എന്താ പറയുക, ദോശ ഉണ്ടാക്കുന്നതും കഞ്ഞി വെക്കുന്നതും കാണിക്കാൻ ചിലപ്പം വിചാരിക്കുമോ ഇതെന്തിപ്പോൾ ഇത്ര കാണിക്കാൻ, ഇതിനകത്തൊന്നുമില്ല എന്നൊക്കെ തോന്നിയാലോ. അപ്പം അങ്ങനെ വിചാരിക്കരുതെന്ന് ഓർത്തിട്ട് അങ്ങനത്തെ ചെറിയ സിലി സിലി വീഡിയോസൊന്നും കാണിക്കാൻ എനിക്ക് ഇഷ്ടമല്ല. ഇന്നിപ്പോൾ ഈ റാഗി സേമിയം എന്ന് പറയുന്നത് അധികം ആരും ഉപയോഗിക്കാത്തൊരു അല്ലെങ്കിൽ ഉണ്ടാക്കാത്ത എല്ലാ വീട്ടിലും കാണാത്തൊരു ഡിഷല്ലേ. അപ്പോൾ ഇതൊന്ന് പരിചയപ്പെടുത്താമെന്ന് ഓർത്തു. എനിക്കിന്നത്തേക്കൊരു കണ്ടന്റുമായി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. തുടർന്നും എല്ലാവരും വീഡിയോ കാണുക, സപ്പോർട്ട് ചെയ്യുക. ഞാൻ ഇന്നലെ ലൈവ് ഇട്ട സമയത്തൊക്കെ ഒരുപാട് പേര് വന്നു, ഒരുപാട് കമൻറ്റും കാര്യങ്ങളൊക്കെ തന്നു. കുറേ സമയം എൻ്റെ കൂടെ ലൈവിൽ കുറേ പേര് നിന്നു, വിശേഷങ്ങളൊക്കെ ചോദിച്ചു, എല്ലാം ശരിയാവും, ടെൻഷൻ അടിക്കേണ്ടെന്ന് പറഞ്ഞ് ആശ്വസിപ്പിച്ചു. എല്ലാവരോടും thanks കേട്ടോ. ഇനിയും ഇതേപോലെ ഞാൻ ഫ്രീ ആവുന്ന സമയത്ത് ലൈവൊക്കെ വരും. അപ്പോഴും എല്ലാവരുടെയും സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നുണ്ട്. ഒത്തു പിടിച്ചാൽ മലയും പോരെന്ന് പറഞ്ഞ മാതിരി എല്ലാവരും കൂടെ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ എനിക്കറിയാം നല്ലൊരു ലൈഫ് നമുക്കും ഉണ്ടാവും എന്നുള്ളത്. കൂടെ നിൽക്കണം, സപ്പോർട്ട് ചെയ്യാം. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.
പുട്ട് രസമുണ്ടാ? ഇനി.